Alappuzha യിൽ ഗൃഹപാഠം ചെയ്യാത്തതിന് രണ്ടാം ക്ലാസ്സുകാരിയെ തല്ലിച്ചതച്ച അച്ഛൻ. കുട്ടിയുടെ അപ്പൂപ്പന്റെ പരാതിയിൽ Mararikulam Police അച്ഛനെതിരെ കേസെടുത്തു.
അച്ഛന് പഠിക്കാത്ത കാര്യമൊക്കെ ഭയങ്കര ദേഷ്യമാണ്. അതാണ് എന്തിനാ നീ പഠിക്കാതിരുന്നതെന്നും പറഞ്ഞ് തല്ലി.
അമ്മയില്ലാത്ത കുഞ്ഞിനോടാണ് അച്ഛന്റെ ഈ ക്രൂരത. അടിക്കരുതെന്ന് കരഞ്ഞു പറഞ്ഞിട്ടും തെല്ലും ദയ കാണിക്കാതെ അച്ഛന്റെ ക്രൂരമർദ്ദനം.
അത് എല്ലായിടത്തും തല്ലി. ഞാൻ നിർത്താൻ പറഞ്ഞിട്ട് നിർത്തിയില്ല. പിന്നെ എൻ്റെ ഇവിടുത്തെ പിടിച്ചിട്ട് ഇവിടെ താഴെ ഒരു ബെഡുണ്ട്, ആ ബെഡിലോട്ട് എറിഞ്ഞ്.
2022 ഏപ്രിലാണ് കുട്ടിയുടെ അമ്മ ജീവനൊടുക്കിയത്. ഭർത്താവിന്റെയും വീട്ടുകാരുടെയും മാനസികവും ശാരീരികവുമായ പീഡനത്തെ തുടർന്നാണ് 27-കാരി ജീവനൊടുക്കിയതെന്ന് പരാതി ഉയർന്നിരുന്നു. കുഞ്ഞ് അമ്മയുടെ വീട്ടുകാരുടെ സംരക്ഷണയിലായിരുന്നു. ചേർത്തല മതിലകം സ്കൂളിൽ പഠിച്ചിരുന്ന കുട്ടിയെ ഈ ജൂലൈയിൽ അച്ഛൻ വർക്കലയിലെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടുത്തെ സ്കൂളിൽ ചേർത്തു. 3 ദിവസം മുൻപ് കുട്ടിയെ തിരികെ ചേർത്തലയിലെത്തിച്ചു. അപ്പോഴാണ് കുഞ്ഞിന്റെ ശരീരത്തിലെ പാടുകൾ വീട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്.
കുഞ്ഞാറ്റെ കുഞ്ഞാറ്റെ നല്ലപോലെ പിന്നെ അടിച്ചോ, പിന്നെ എഴുതി കൊടുത്തില്ലേ എന്നും ചോദിച്ചോണ്ടാണ് ഊരടി എന്നും പറഞ്ഞ് ഷഡ്ഡി ഊരടി എന്നും പറഞ്ഞാണ് കുഞ്ഞിനെ ഈ അടി മുഴുവനും അടിച്ച്. കുഞ്ഞിനെ ഊരാൻ ഭയങ്കര മടിയായിരുന്നു. ഊരിയില്ലെങ്കിൽ നിന്നെ ഇനിയും അടിക്കുമെന്ന് പറഞ്ഞു. കുഞ്ഞ് വെപ്രാളത്തിന് ഊരി.
ജുവനൽ ജസ്റ്റിസ് നിയമപ്രകാരം Mararikulam Police കേസെടുത്തു. അതിക്രമം നടന്നത് വർക്കലയിലായതിനാൽ കേസ് അവിടേക്ക് കൈമാറി. News Malayalam, Alappuzha.